Mitsubishi Mitsubishi എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന പേര് പജേറോ എന്നായിരിക്കും. ജീപ്പ് അരങ്ങുവാണിരുന്ന ഓഫ് റോഡിൻ്റെ പര്യായമായി ജീപ്പ് ഇരുന്നിരുന്ന ഒരു സെഗ്മെൻറ്റിലേക്ക്, ഒരു സ്പോർട്സ് യൂട്ടിലിറ്റി സെഗ്മെൻറ്റിലേക്ക് അതിനോടൊപ്പം ആഡംബരവും സ്റ്റൈലിങ്ങും ഒക്കെ കോർത്തിണക്കാം എന്ന് കാണിച്ചു തരുന്ന ഒരു മോഡലായിരുന്നു പജീറോ. പെട്ടെന്ന് തന്നെ യുവഹൃദയങ്ങളിലൊക്കെ പജീറോ വലിയൊരു തരംഗമായി മാറി. എന്നാൽ ലോകത്തെമ്പാടുമുള്ള വാഹനപ്രേമികളുടെ മനസ്സിലേക്ക് Mitsubishi കടന്നു ചെന്നത് മറ്റൊരു പേരിലൂടെയായിരുന്നു, Lancer Evolution.
The new Mitsubishi Evo ten, a supercar slayer.
Rally ട്രാക്കുകളൊക്കെ അടക്കി വാണിരുന്ന മിത്സുബിഷിയുടെ എവല്യൂഷൻ എന്ന മോഡൽ രണ്ടായിരത്തി പതിനാറോടുകൂടി വാഹനപ്രേമികളുടെയൊക്കെ ഹൃദയം തകർത്തുകൊണ്ടാണ് ലാൻസർ അവസാനിപ്പിക്കുകയാണെന്ന് അനൗൺസ് ചെയ്യുന്നത്. അതിനുശേഷം ലാൻസർ എന്ന പേരിലൊക്കെ പല വാഹനങ്ങൾ ഇറങ്ങിയിരുന്നെങ്കിലും ആ ഇവോ എന്ന് പറയുന്ന ഒരു മോഡലുള്ള വാഹനങ്ങൾ പിന്നീട് അവൈലബിൾ ആയിരുന്നില്ല. ഇന്ന് Mitsubishi ഇന്ത്യയിലെ ഒരു പ്രധാന വാഹന നിർമ്മാതാവൊന്നും അല്ലെങ്കിലും ലോക മാർക്കറ്റിൽ അവർക്ക് എണ്ണം പറഞ്ഞ മോഡലുകളുണ്ട്. പല രാജ്യങ്ങളിലും അവർക്ക് അവരുടേതായ സ്ഥാനമുണ്ട്. ഇനി കാനഡയിലെ കാര്യം എടുക്കുകയാണെങ്കിൽ കാനഡയിലുമുണ്ട് അവർക്ക് എതിരാളികളുടെ ഉറക്കം കെടുത്തുന്ന ചില മോഡലുകൾ. ഈ അടുത്ത കാലങ്ങളിലുള്ള ഡിസൈൻ അപ്ഡേറ്റും ടെക്നോളജി അപ്ഡേറ്റും അതുകൂടാതെ മറ്റാരും തരാത്ത പത്ത് വർഷം എന്നുള്ള വാറണ്ടിയും ഒക്കെ ഈ ഒരു വാഹന നിർമ്മാതാവിൻ്റെ അവരുടെ ക്വാളിറ്റിയിലുള്ള ആ ഒരു കോൺഫിഡൻസ് ഒക്കെ കാണിക്കുന്ന ഒന്നാണ്. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് Mitsubishi ഈ അടുത്തിടെ അവതരിപ്പിച്ച ട്വൻറ്റി ടു മോഡൽ ഔട്ട്ലാൻഡറാണ്. ട്വൻറ്റി വൺ മോഡലിൽ നിന്ന് ഒരുപാട് അപ്ഡേറ്റുകളുമായി വന്നിരിക്കുന്ന ഈ വാഹനത്തിന് ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. ഔട്ട്ലാൻഡറിനെ പറ്റി പറയുമ്പം outlander മാത്രമല്ല Mitsubishi കാനഡയിൽ അവതരിപ്പിക്കുന്ന വാഹനങ്ങൾ. ആർ വി ആർ എന്ന് പറയുന്ന ഈ ഒരു മോഡലുണ്ട്. ഒരു ക്രോസ് ഓവർ സെഗ്മെൻറ്റിലേക്കാണ് ഈ വാഹനം വരുന്നത്. അതുകൂടാതെ എക്ലിപ്സ് എന്ന് പറയുന്ന ഒരു പേര് നമുക്ക് എല്ലാവർക്കും നല്ല ഓർമ്മയുണ്ടാവും. ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിലെ ഒരു സ്പോർട്സ് കൂപ്പയൊക്കെ ആയിട്ട് നമുക്ക് ഓർമ്മയുള്ളൊരു മോഡലാണ്. എന്നാൽ ആ പേര് പിന്നീട് അവർ വീണ്ടും അവതരിപ്പിച്ച് കഴിഞ്ഞപ്പം അതൊരു കോമ്പാക്ട് എസ് യു വി ആയിട്ടാണ് വന്നത്. ക്രോസ് ഓവറും എസ് യു വി മാത്രമല്ല, മിറാജ് എന്ന പേരിലൊരു ഹാച്ച് ബാക്ക് കൂടിയുണ്ട് മിത്സുബിഷിക്ക്. നമുക്കേതായാലും ഔട്ട്ലാൻഡറിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. രണ്ടായിരത്തി മൂന്നിലാണ് outlander എന്ന നെയിം ബാഡ്ജ് Mitsubishi അവതരിപ്പിക്കുന്നത്. ഈ ഒരു കാലം കൊണ്ട് തന്നെ ഏകദേശം ഇരുപത്താറ് ലക്ഷത്തോളം outlander അവർ വിറ്റിട്ടുണ്ട്. അവരുടെ ഏറ്റവും സെയിലുള്ള മോഡലുകളിലൊന്നായിരുന്നു outlander. അതുകൊണ്ട് തന്നെ ആവണം ഈ പുതിയ ട്വൻറ്റി ടു മോഡലിൽ ട്വൻറ്റി വണ്ണിനേക്കാൾ ഏറെ വ്യത്യാസങ്ങൾ നൽകിയിരിക്കുന്നത്. ഈ ഒരു പുതിയ ഡിസൈനിനെ അവർ വിളിക്കുന്നത് ഡൈനാമിക് ഷീൽഡ് ഡിസൈൻ എന്നാണ്. ജീപ്പ് ചെറോക്കയിലൊക്കെ ആദ്യമായി കണ്ടിട്ടുള്ള ഒരു സ്പ്ലിറ്റ് ഹെഡ്ലൈറ്റ് ഡിസൈനാണ് ഈ വാഹനത്തിലും ഫോളോ ചെയ്യുന്നത്. മറ്റു പല വാഹനങ്ങളിലും ഇന്ന് ഈ ഒരു ഡിസൈൻ കാണാൻ സാധിക്കും. ഹ്യുണ്ടായി കൊനയിലും ഷെവി ബ്ലേസറിലും പുതിയ സാന്താഫയിലുമൊക്കെയാണ് ഈ ഡിസൈൻ നമുക്ക് കാണാൻ സാധിക്കുക. ആദ്യകാലങ്ങളിലൊന്നും അത്രയ്ക്ക് സ്വീകാര്യതയില്ലായിരുന്നുവെങ്കിലും ഇന്ന് പല വാഹന നിർമ്മാതാക്കളും ഈ ഒരു ഡിസൈൻ ഫോളോ ചെയ്യുന്നതായി കാണാം. നല്ലൊരു ക്രോം സ്ട്രിപ്പ് ഡി ആറിൽ നിന്ന് തുടങ്ങി ഹെഡ്ലൈറ്റിനെ ചുറ്റി താഴെ ഫോഗ് ലാമ്പ് വരെ എത്തി നിൽക്കുന്നതൊക്കെ ഒരു പ്രീമിയം ലുക്ക് നൽകുന്നുണ്ട് ഈ വാഹനത്തിന്. ലാൻഡ് റോവർ വാഹനങ്ങളിലൊക്കെ കാണുന്നത് പോലുള്ള ഒരു എഴുത്ത് ടോപ്പ് ആൻഡ് ഔട്ട്ലാൻഡറിൻ്റെ ഹുഡിൽ കാണാനാവും. ഒരു ക്രോം നിറത്തിലാണ് അത് കൊടുത്തിരിക്കുന്നത്. ഒന്ന് ബ്ലാക്ക് ഔട്ട് ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായേനെന്ന് തോന്നി. ഗ്രില്ലിൽ മിത്സുബിഷിയുടെ ലോഗോ നല്ല രീതിയിൽ തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇതിന് താഴെയായി ഫ്രണ്ട് ഫേസിങ് ക്യാമറയും കാണാം. ത്രീ സിക്സ്റ്റി വ്യൂ ഈ വാഹനത്തിൽ നമുക്ക് അവൈലബിൾ ആണ്. കർബ് സൈഡിലൊക്കെ പാർക്ക് ചെയ്യുമ്പോൾ ഈ ഒരു സംവിധാനം നമുക്ക് ഏറെ ഉപകാരം ചെയ്യും. ഒരു ഓഫ് റോഡർ ലുക്കൊക്കെ ഈ ആവശ്യത്തിനുണ്ട് എന്ന് തന്നെ പറയാം ഈ വാഹനത്തിന്. ഈ റീപ്ലേസ് ചെയ്ത മോഡലിനേക്കാൾ അല്പം നീളവും വീതിയും ഈ പുതിയ ട്വൻറ്റി ടു മോഡൽ ഔട്ട്ലാൻഡറിനുണ്ട്. നിസാൻ, റിനോൾട്ട്, Mitsubishi എന്നീ മൂന്ന് കമ്പനികൾ ഒരുമിച്ചുള്ള ഒരു അലയൻസിന് ശേഷം ഇറങ്ങിയ ആദ്യത്തെ വാഹനമാണ് ഈ ട്വൻറ്റി ടു മോഡൽ outlander. അതുകൊണ്ട് തന്നെ നിസാൻ്റെ ഈ ഒരു റേഞ്ചിലുള്ള വാഹനമായ റോഗിൽ നിന്ന് ഒരുപാട് ഘടകങ്ങൾ ഈ വാഹനം ഷെയർ ചെയ്യുന്നുണ്ട്. ഈ എഞ്ചിൻ തന്നെ നിസാൻ റോഗിൽ നിന്നും കടമെടുത്ത ഒന്നാണ്. Two point five litre inline four cylinder engine, നൂറ്റി എൺപത്തൊന്ന് എച്ച് പി പവറും നൂറ്റി എൺപത്തൊന്ന് പൗണ്ട് ഫീറ്റ് ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് ഈ ഒരു എഞ്ചിൻ. എല്ലാ ട്രിമ്മുകളിലും ഈ എഞ്ചിൻ ഓപ്ഷൻ തന്നെയാണ് ലഭ്യമാകുക. ഒരു സി വി ടി ട്രാൻസ്മിഷനുമായാണ് ഈ എഞ്ചിനെ ബന്ധിപ്പിച്ചിട്ടുള്ളത്. ഡ്രൈവർക്ക് നല്ലൊരു ഫീഡ്ബാക്ക് ലഭിക്കുവാൻ വേണ്ടി എയ്റ്റ് സ്റ്റിമുലേറ്റഡ് സ്പീഡുകളും ഈ സി വി ടിയിൽ നൽകിയിട്ടുണ്ട്. ഒരു ഓൾ വീൽ ഡ്രൈവ് ട്രെയിനാണ് ഈ വാഹനത്തിന് സ്റ്റാൻഡേർഡായി ലഭ്യമാകുന്നത്. യു എസിൽ ഇതിൻ്റെ ഫ്രണ്ട് വീൽ ഡ്രൈവ് മോഡലുകളും ലഭിക്കുന്നുണ്ട്. പതിനൊന്ന് കിലോമീറ്റർ ആവറേജ് മൈലേജ് ലഭിക്കുന്ന അത്യാവശ്യം നല്ല പെർഫോമൻസ് ഒക്കെയുള്ള ഒരു എഞ്ചിൻ തന്നെയാണിത്. ഇനി വശക്കാഴ്ചകളിലേക്ക് വരികയാണെങ്കിൽ ഒരു ലക്ഷണമൊത്ത എസ് യു വിക്ക് വേണ്ട എല്ലാം ഉണ്ട്. പ്ലാസ്റ്റിക് ക്ലാഡിങ്ങുകളും സ്ട്രോങ് ബോഡി ലൈൻസും ഒക്കെ ആയിട്ട് വളരെ ഭംഗിയായിട്ടാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ. ഇരുപതിഞ്ച് വീൽ ഓപ്ഷൻ Mitsubishi നൽകുന്നുണ്ട്. ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ കോമ്പാക്ട് എസ് യു വികളിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിപ്പമുള്ള ഒരു വീൽ ഓപ്ഷൻ ലഭ്യമാകുന്നത്. ജി ടി ട്രിമ്മിലാണ് നമുക്കിത് ലഭിക്കുക. മിഷൻഡ് അലുമിനിയം ഫേസ് ഉള്ള ഒരു ബ്ലാക്ക് ഫിനിഷോട് കൂടിയ അലോയിയാണിത്. എസ് യു വികളിലും ക്രോസ് ഓവറുകളിലും ഒരുപാട് പ്ലാസ്റ്റിക് ക്ലാഡിങ്ങുകളൊക്കെ നൽകുന്ന ഒരു ട്രെൻഡുള്ള സമയത്താണ് അത്യാവശ്യത്തിന് മാത്രം ക്ലാഡിങ്ങുകളൊക്കെ നൽകി നല്ലൊരു മസ്കുലർ ലുക്കും എന്നാൽ നല്ലൊരു ആട്ടിത്വമുള്ള ഒരു ഡിസൈനൊക്കെയായി ഈ Mitsubishi അവതരിപ്പിച്ചിരിക്കുന്നത്. വണ്ടിയുടെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ വശക്കാഴ്ചയിൽ നല്ലവണ്ണം കാണാൻ സാധിക്കും. ഇപ്പോഴുള്ള എല്ലാ മാനുഫാക്ചേഴ്സും ഫോളോ ചെയ്യുന്ന മറ്റൊരു ഡിസൈൻ ഫിലോസഫിയാണ് ഒരു സ്ലാൻഡഡ് റൂഫ് എസ് യു വികൾക്കൊക്കെ നൽകുക എന്നുള്ളത്. എന്നാൽ ഫ്ലോട്ടിംഗ് റൂഫ് ഡിസൈൻ ഒഴിച്ചു നിർത്തിയാൽ തികച്ചും ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു റൂഫ് ഡിസൈനാണ് ഈ വാഹനത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. പവർ ഫോൾഡിംഗ് ഉള്ള മിറേഴ്സ് സ്റ്റാൻഡേർഡായി എല്ലാ ട്രിം ലെവലുകളിലും നൽകുന്നുണ്ട്. ഇതൊക്കെ മിക്ക വണ്ടികളിലും ഇന്ന് വരുന്നുണ്ടെങ്കിലും ഔട്ട്ലാൻഡറിൻ്റെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ഭാഗമായിട്ടുള്ളൊരു ക്യാമറ കൂടി ഈ ഒരു മിററിൽ നമുക്ക് കാണാൻ സാധിക്കും. പുറകുവശത്ത് കഴിഞ്ഞ മോഡൽ ഔട്ട്ലാൻഡറിനേക്കാൾ ഒരുപാട് വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കും, പ്രത്യേകിച്ച് ടെയിൽ ലൈറ്റുകൾ.
പവർ ട്രങ്കാണ് ഇതിനുള്ളത്. സാധാരണ പവർ ട്രങ്ക് വരുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പരാതിയാണ് അവാർഡ് പടം പോലെ മെല്ലെ തുറക്കുകയും അടയ്ക്കുകയും ഒക്കെ ചെയ്യുന്നു എന്നുള്ളത്. എന്നാൽ നല്ല വേഗത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു പവർ ട്രങ്കാണ് ഈ വാഹനത്തിന് സ്റ്റാൻഡേർഡായി വരുന്നത്. എക്സോസ്റ്റ് ടിപ്പ് അടിഭാഗത്ത് മറച്ചു വെച്ചിരിക്കുന്ന രീതിയിലാണ്. സ്പോയിലറും ഒരു ബോക്സി ഷേപ്പും ഒക്കെ കൂടി നല്ലൊരു ബാക്ക് എൻഡ് ഡിസൈനാണ് ഈ വാഹനത്തിനുള്ളത്. ഡോർ തുറക്കുമ്പോൾ തന്നെ വാഹനത്തിൻ്റെ ഒരു പ്രീമിയം ഫീൽ നമുക്ക് കാണാൻ സാധിക്കും. ഡ്യുവൽ ടോൺ കളർ തീമും ഡോറിലും സീറ്റിലുമൊക്കെ നൽകിയിരിക്കുന്ന ഡയമണ്ട് സ്റ്റിച്ചിങ്ങും ഒക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. മെറ്റൽ സ്വിച്ചസാണ് ഡോറിലും മറ്റ് കൺട്രോൾ സ്വിച്ചുകൾക്കൊക്കെ നൽകിയിട്ടുള്ളത്. മെമ്മറി സീറ്റിൻ്റെ സ്വിച്ചുകൾ കൂടി ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. പ്രീമിയം കാറിലൊക്കെ കണ്ടുവരുന്ന ഇതൊക്കെ ഒരു കോമ്പാക്ട് എസ് യു വിയിലേക്ക് നൽകുന്നത് വഴി ഈ ഒരു സെഗ്മെൻറ്റിൽ ഒരു വൻ കോമ്പറ്റീഷന് കച്ച കെട്ടി ഇറങ്ങിയിട്ടുള്ള വരവാണ് Mitsubishi എന്ന് വീണ്ടും വീണ്ടും ഉറപ്പിച്ച് പറയാം. ഹീറ്റഡ് സ്റ്റിയറിംഗ് ആണ് സ്റ്റാൻഡേർഡായി എല്ലാ ട്രിമ്മുകളിലും വരുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ ട്രിമ്മുകളിലും ഫ്രണ്ട് സീറ്റും ഹീറ്റഡ് ആണ്. സംഗീതത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ ബോസിൻ്റെ ഓഡിയോ സിസ്റ്റം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി അകത്തളത്തിൻ്റെ മാറ്റുകൂട്ടുന്ന മറ്റൊന്നാണ് പനോരമിക് സൺറൂഫ്. ട്രൈസോൺ ക്ലൈമറ്റ് സോണുള്ള എ സിയാണ് ഈ വാഹനത്തിൽ നൽകിയിരിക്കുന്നത്. അതായത് മുന്നിലിരിക്കുന്ന ഡ്രൈവറിനും മുന്നിലെ പാസഞ്ചറിനും പിന്നിലെ പാസഞ്ചേഴ്സിനും മൂന്ന് തരത്തിൽ ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് വെക്കാനാവും. സ്റ്റീറിങ്ങിൽ പാഡിൽ ഷിഫ്റ്റേഴ്സ് കാണാനാവും. നേരത്തെ പറഞ്ഞ പോലെ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് ഡ്രൈവറിന് നൽകാനായിട്ടാണ് സി വി ടിയിൽ ഈ പാഡിൽ ഷിഫ്റ്റേഴ്സ് നൽകിയിരിക്കുന്നത്. ഷിഫ്റ്റ് ബൈ വയർ എന്ന സംവിധാനം ഉപയോഗിച്ചിട്ടുള്ള ആദ്യത്തെ Mitsubishi എന്ന ഖ്യാതിയും ഈ വാഹനത്തിനുണ്ട്. ഡ്രൈവ് മോഡൊക്കെ സെലക്ട് ചെയ്യുന്നത് ഈ നോബ് ഉപയോഗിച്ചാണ്. ആറ് ഡ്രൈവ് മോഡുകളുണ്ട് ഈ വാഹനത്തിന്. ഓരോ ഡ്രൈവ് മോഡ് മാറ്റുമ്പോഴും ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൽ ഏത് മോഡാണോ അതിനനുസരിച്ചുള്ള ഒരു ഗ്രാഫിക്സ് ഒക്കെ നമുക്ക് കാണാനാവും. ട്വൽവ് പോയിൻറ്റ് ത്രീ ഇഞ്ച് വലുപ്പമുള്ള ഒരു സ്ക്രീനിലാണ് ഇതൊക്കെ കാണാനാവുന്നത്. ഫുള്ളി ഡിജിറ്റലായിട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ് ഇവിടെ ഉള്ളത്. ഇനി ഇൻഫോർടൈൻമെൻറ്റ് സ്ക്രീൻ എട്ട് ഇഞ്ചാണ് സ്റ്റാൻഡേർഡായി വരുന്നത്. എന്നാൽ ഒമ്പത് ഇഞ്ച് ഓപ്ഷനുകളും ഉയർന്ന ട്രിമ്മുകളിൽ ലഭ്യമാണ്. നിസാൻ റോഗിലൊക്കെ കണ്ടിട്ടുള്ള ഒരു സാറ്റലൈറ്റ് നാവിഗേഷൻ ഇതിൽ അവൈലബിൾ ആണ്. ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർപ്ലേയും ഒക്കെ ഇതിൽ ലഭ്യമാണ്. റിവേഴ്സ് ക്യാമറയും ത്രീ സിക്സ്റ്റി വ്യൂവും ഒക്കെ കൂടി നല്ലൊരു ക്ലിയർ വ്യൂ വണ്ടിക്ക് ചുറ്റും നമുക്ക് ലഭിക്കുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് വിവരങ്ങളൊക്കെ വിൻസ്ക്രീനിൽ പ്രൊജക്റ്റ് ചെയ്യുന്ന ഒരു ഹെഡ്സപ്പ് ഡിസ്പ്ലേയും ഇതിൽ കാണാൻ സാധിക്കും. ഇതൊക്കെ പ്രീമിയം കാറുകളിൽ മാത്രം കണ്ടുവന്നിരുന്ന ഒരു ഫീച്ചേഴ്സ് ആയിരുന്നു. ഈ പ്രൈസ് പോയിന്റിൽ ഇതൊക്കെ ലഭിക്കുക എന്നത് ഈ സെഗ്മെൻറ്റിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും. സ്റ്റാർട്ട് ബട്ടൺ ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീനിൻ്റെ തൊട്ട് താഴെയായി തന്നെ കാണാം.
സെൻട്രൽ കൺസോളിലും ഹാൻഡ് റെസ്റ്റിൻ്റെ അടിയിലുമൊക്കെയായി ഒരുപാട് സ്റ്റോറേജ് സ്പേസ് അവൈലബിൾ ആണ്. യു എസ് ബി ചാർജിംഗ് പോർട്ടുകളും വയർലെസ് ചാർജിംഗ് ഫെസിലിറ്റിയുമൊക്കെ ഈ വാഹനത്തിൽ ലഭ്യമാണ്. ഈ ഒരു കാലഘട്ടത്തിന് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. ഓട്ടോ ഹോൾഡ് ബട്ടണും ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കുമൊക്കെ ഇവിടെയാണ് കാണാൻ സാധിക്കുക. Mitsubishi കണക്ട് എന്നൊരു ആപ്പ് ഉപയോഗിച്ച് റിമോട്ട്ലി ഈ വാഹനം ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനും ട്രങ്ക് തുറക്കാനും വാഹനം ചൂടാക്കാനും തണുപ്പിക്കാനുമൊക്കെ ഉടമയ്ക്ക് ഫോണിലൂടെ തന്നെ സാധിക്കും. ഒരു വർഷത്തേക്ക് ഇതിൻ്റെ സബ്സ്ക്രിപ്ഷൻ ഫ്രീ ആണ്. ഇനി സേഫ്റ്റി വശത്തിലേക്ക് നോക്കുമ്പോൾ ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്ററിങ്ങും ലൈൻ കീപ്പ് അസിസ്റ്റൻറ്റും ഓട്ടോ ബ്രേക്കിങ്ങും അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോളുമൊക്കെ ഈ വാഹനത്തിൽ ലഭ്യമാണ്. മുപ്പത്തിരണ്ടായിരം മുതൽ നാൽപ്പത്തിരണ്ടായിരം വരെ കനേഡിയൻ ഡോളർ പ്രൈസ് റേഞ്ചിലാണ് ഈ സൗകര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നത്. ഇനി ഇതിന് പുറമെയാണ് പത്ത് വർഷം വരെ engine and power train warranty, അല്ലെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്ററുള്ള വാറണ്ടി. ഇനി അഞ്ച് വർഷത്തേക്ക് വണ്ടി മൊത്തത്തിൽ വാറണ്ടി കവേർഡാണ്. മറ്റൊരു കമ്പനിക്കും അവകാശപ്പെടാൻ കഴിയാത്ത ഒന്നാണിത്. മിത്സുബിഷിക്ക് തങ്ങളുടെ പ്രൊഡക്റ്റിലുള്ള ഒരു വിശ്വാസം തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ ഒരു വാഹനം മത്സരിക്കുന്ന കാറ്റഗറിയിലുള്ള എല്ലാ വാഹനങ്ങളിലും നല്ല ലെഗ് സ്പേസും ഹെഡ് സ്പേസും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ മിത്സുബിഷിയും അതൊന്നും ഒട്ടും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. പിന്നെ യാത്രക്കാർക്ക് സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ ഒരുപാട് സ്റ്റോറേജ് സ്പേസും അവൈലബിൾ ആണ്. ഈ മുൻ സീറ്റിൻ്റെ പുറകിലൊക്കെ നല്ല സ്പേസ് നൽകിയിട്ടുണ്ട്. ദൂരെ യാത്രകളിൽ എ സി കൺട്രോൾ ചെയ്യാനും ഫോൺ ചാർജ് ചെയ്യാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ഇവിടെയാണ് നൽകിയിരിക്കുന്നത്. മറ്റൊന്ന് പിൻ സീറ്റും റിക്ലൈനബിൾ ആണ് എന്നുള്ളതാണ്. വലിയൊരളവിലില്ലെങ്കിലും ചെറിയ രീതിയിൽ ചരിക്കാൻ പറ്റുന്നതുകൊണ്ട് നടുവൊടിയാതെ യാത്ര ചെയ്യാം. നടുവിലെ സീറ്റ് മുഴുവൻ മടക്കിയാലാണ് കപ്പ് ഹോൾഡേഴ്സ് പിന്നിലുള്ളവർക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കുക. സാധാരണ വാഹനങ്ങളിലൊക്കെ ഇത് സീറ്റിൽ തന്നെ ഇൻ്റഗ്രേറ്റഡായി വരുമ്പോൾ ഇത് മറ്റൊരു രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. മിക്ക ഓൾ വീൽ ഡ്രൈവ് വണ്ടികളിലെയും പിൻ സീറ്റ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ് ഫ്ലോറിലെ ഈ ഒരു ടണൽ. നടുക്കായിരിക്കുന്ന ആൾക്കാർക്ക് ലെഗ് സ്പേസ് കുറയ്ക്കാൻ അതൊരു കാരണമാകാറുണ്ട്. എന്നാൽ ഈ വാഹനത്തിൽ അത് തീരെ ചെറുതായ ഒന്നായതുകൊണ്ട് ഒരുപാട് ലെഗ് റൂം പോകുന്നതായി തോന്നിയില്ല. സെക്കൻഡ് റോ കൊണ്ട് വാഹനത്തിലെ സീറ്റുകളൊന്നും തീരുന്നില്ല. തേർഡ് റോ കൂടിയുണ്ട് ഈ വാഹനത്തിൽ. ഈ ഒരു കാറ്റഗറിയിൽ തന്നെ തേർഡ് റോ സ്റ്റാൻഡേർഡായി ബേസ് മോഡൽ മുതൽ അങ്ങ് ടോപ്പ് എൻഡ് വരെ കൊടുക്കുന്ന ഒരേ ഒരു വാഹന നിർമ്മാതാവ് Mitsubishi ആയിരിക്കും. നമ്മുടെ കാർഗോ സ്പേസിലാണ് ഈ തേർഡ് റോ ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തേർഡ് റോ വെക്കുമ്പോൾ കാർഗോ സ്പേസ് ഗണ്യമായി കുറയുന്നുണ്ട്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തേഴ് ലിറ്ററുള്ള സ്പേസ് മുന്നൂറ്റി നാൽപ്പത് ലിറ്ററായി കുറയും. നമുക്ക് അത്യാവശ്യമില്ലാത്തപ്പോൾ കാർഗോ സ്പേസായി ഇത് ഉപയോഗിക്കാം. നല്ല നീളമുള്ള ഈ ഹെഡ് റെസ്റ്റ് ഊരി മാറ്റിയതിന് ശേഷം വേണം തേർഡ് റോ മടക്കാൻ. ഈ ഹെഡ് റെസ്റ്റ് വെക്കാൻ ഒരു പ്രത്യേക സ്ഥലവും കൊടുക്കുന്നുണ്ട്. തേർഡ് റോ പ്രധാനമായും കുട്ടികൾക്ക് വേണ്ടി ഡിസൈൻ ചെയ്തതാണെന്ന് പറയേണ്ടി വരും. ഹെഡ് റൂമും ലെഗ് റൂമും ഒക്കെ നന്നേ കുറവാണ്. ഈ സീറ്റുകളും റിക്ലൈൻ ചെയ്യാൻ സാധിക്കുന്നവയാണ്. കൂടാതെ ഇവിടുത്തെ യാത്രക്കാർക്കും കപ്പ് ഹോൾഡേഴ്സും Mitsubishi നൽകിയിട്ടുണ്ട്.
മിത്സുബിഷിയുടെ ഓഫ് റോഡ് കേപ്പബിലിറ്റിയെക്കുറിച്ച് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. വിന്റർ കണ്ടീഷനിലൊക്കെ മികച്ച കൺട്രോൾ തരാൻ എ ഡബ്ല്യു സി അഥവാ ഓൾ വീൽ കൺട്രോൾ എന്ന ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റത്തിന് സാധിക്കും. നല്ല വിസിബിലിറ്റിയുമുണ്ട് വാഹനത്തിന്. മുമ്പത്തെ മോഡലിനേക്കാൾ നീളവും വീതിയും ഒക്കെ കൂടുതലാണെങ്കിലും വളരെ ആയാസരഹിതമായി സിറ്റി ഡ്രൈവിങ്ങിനൊക്കെ ഉതകുന്ന ഒരു വണ്ടിയാണിത്. ഒരു സെവൻ സീറ്റർ വണ്ടിയാണ് എന്ന് വിശ്വസിക്കാൻ തന്നെ പ്രയാസമാണ്. റോഡ് നോയ്സ് അകത്തളങ്ങളിലേക്ക് വന്ന് ഡ്രൈവിങ്ങിൻ്റെ ഒരു രസം കെട്ടുപോകാതിരിക്കാൻ അക്വസ്റ്റിക് ഗ്ലാസുകളൊക്കെയാണ് Mitsubishi ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. നല്ല ഡയറക്റ്റ് ആയിട്ടുള്ള, ഒട്ടും ലാഗ് തോന്നാത്ത നല്ല റെസ്പോൺസ് ഉള്ള ഒരു സ്റ്റിയറിംഗ് വീലാണ് ഈ വാഹനത്തിലുള്ളത്. നൂറ്റി എൺപത്തൊന്ന് എച്ച് പി പവർ വാഹനം ഓടിക്കുമ്പോൾ ഒട്ടും കുറവായി അനുഭവപ്പെട്ടില്ല. എങ്കിലും ഈ ഒരു സെഗ്മെൻറ്റിൽ മത്സരിക്കുന്ന മറ്റു വാഹനങ്ങൾക്കുള്ളതുപോലെ കുറച്ചുകൂടെ എൻജിൻ ഓപ്ഷൻസ് മിത്സുബിഷിക്ക് നൽകാമായിരുന്നു എന്ന് തോന്നി. ഹോണ്ടയുടെ സി ആർ വിയും സുബറുവിൻ്റെ ഫോറസ്റ്ററും ടൊയോട്ടയുടെ റാവ് ഫോറും വോക്സ്വാഗണിൻ്റെ ടിഗ്വാനും ഒക്കെ അരങ്ങു വാണിരുന്ന ഒരു സ്പേസിലേക്ക് കാര്യമായൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പഴയ ഔട്ട്ലാൻഡറിന് സാധിച്ചിരുന്നില്ല. എന്നാൽ പുതിയ ഡിസൈനും പുതിയ ടെക്നോളജിയും പത്ത് വർഷത്തെ വാറണ്ടിയുമൊക്കെ വന്നിരിക്കുന്ന ഈ പുതിയ outlander ഒരു ശക്തനായ എതിരാളിയായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാനഡയിലേക്ക് ഒരു എസ് യു വി മാർക്കറ്റിലേക്ക് പുതിയതായി വരുന്ന ഒരാൾക്ക് പരിഗണിക്കാൻ പറ്റുന്ന വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് എന്തുകൊണ്ടും പുതിയ outlander. നമുക്കിന്ന് ഈ outlander review ചെയ്യാൻ തന്നിരിക്കുന്നത് കാനഡയിലെ Oakville മിത്സുബിഷിയാണ്. ഈ സ്ഥാപനത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതൊരു മലയാളിയുടെ സ്ഥാപനമാണ്, കൊച്ചിക്കാരനായ ബോബൻ ചേട്ടൻ്റെ. ബോബൻ ചേട്ടാ, നമ്മളിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഒരുപാട് വാഹനങ്ങൾ പുറത്ത് കിടപ്പുണ്ട്. മിത്സുബിഷിയുടെ മാത്രമല്ല പല ബ്രാൻഡിലുള്ള വാഹനങ്ങളുണ്ട്.
അതെ,
അതുകൂടാതെ വലിയൊരു സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ കാണാനുണ്ട്. ഇവിടെ ഒരു മിത്സുബിഷിയുടെ ഷോറൂം ഉണ്ട്. ഈ മൊത്തത്തിൽ ഈ സ്ഥാപനം എന്താണ്?
ഓക്കെ, ഇത് ടു തൗസൻഡ് ട്വൻറ്റിയിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യണത്.
ഓക്കെ
അതായത് Oakville use car super stores.
Okay
അത് പ്രീമിയം കാർസ് ആയിരുന്നു അവിടെ കൂടുതലും നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചാൽ ഏപ്രിൽ നമ്മൾ ഫസ്റ്റ് ഏപ്രിലാണ് നമ്മൾ ഈ Oakville Mitsubishi നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യണത്.
ഓക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ,
ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെയാണ് Outlander, Eclipse, R V R പുതിയ, അതായത് പുതിയ ലുക്കാണ് ഈ മൂന്ന് വണ്ടികൾക്ക് വന്നത്.
അതെ അതെ, അവരുടെ ഒരു പുതിയ ഡിസൈൻ ഫിലോസഫിയാണ് അതെല്ലാം.
പുതിയ ഇതാണ് outlander എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രേസി കാറാണ്. അത് നല്ല രീതിയിൽ മൂവ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്.
അതെ,
ടു പോയിൻറ്റ് ഫൈവ് ലിറ്റർ എഞ്ചിനാണ്, സെവൻ സീറ്ററാണ്. അപ്പം അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് വർഷത്തേക്ക് വാറണ്ടിയാണ്. പത്ത് വർഷത്തേക്ക് അത് വൺ സിക്സ്റ്റി തൗസൻഡ് കിലോമീറ്ററിൽ അത് ഈ Mitsubishi മാത്രം കൊടുക്കും.
വാറണ്ടി. അതെ,
കാരണം അതിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കറിയാം അവരുടെ പ്രൊഡക്റ്റ് അത്ര നല്ലതാണെന്നുള്ളത്.
അത്ര നല്ലതാണെന്ന്.
ഇവിടെ നമ്മൾ സർവീസ് ഉണ്ട്. ഇവിടെ നമ്മൾ എല്ലാ ബാങ്കായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഫൈനാൻസ് എല്ലാവർക്കും എല്ലാ, അതായത് സ്കോഷ്യ ബാങ്ക്, ടി ഡി, എല്ലാ ബാങ്കും എല്ലാം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ ഓട്ടോമൊബൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വർഷങ്ങളായിട്ട് ഇത് മുപ്പ മുപ്പത്തൊന്ന് വർഷമായി ഈ ഫീൽഡിൽ.
മിത്സുബിഷിയുടെ ഒരു വാഹനം അല്ല, ഇനി നിങ്ങളുടെ മനസ്സിലൊരു യൂസ്ഡ് കാറാണെങ്കിൽ, അത് എൻട്രി ലെവലാണെങ്കിലും പ്രീമിയം കാറാണെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായി കടന്നു വരാവുന്ന ഒരു സ്ഥാപനമാണ് Oakville Mitsubishi. കാനഡയിലെ പ്രധാന ബാങ്കുകളും ഇൻഷുറൻസ് കമ്പനികളുമായുള്ള ടൈപ്പും മികച്ച സെയിൽസ് ആൻഡ് സർവീസും ഒക്കെ ഈ ഒരു സ്ഥാപനം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി mallu goose വരുന്നത് വരെ എല്ലാവർക്കും ബൈ.